യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് മേഴ്സി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ 2025 ഫെബ്രുവരിയിൽ ധ്യാനം കൂടാൻ വന്നപ്പോൾ കുറേ നിയോഗങ്ങൾ ഞാൻ ഈ ബക്കറ്റിൽ എഴുതിയിട്ടിരുന്നു. അതിൽ ഒരെണ്ണമായിരുന്നു, ഞാൻ സ്വന്തമായി ഒരു നേഴ്സറി നടത്തുന്നുണ്ട്, ചെടികളുടെയും പിന്നെ ഫലവൃക്ഷ തൈകളുടെയൊക്കെ. അത് കുറേ കൂടെ വിപുലീകരിക്കുവാനും മെയിൻ റോഡിലോ അതൊന്ന് ആകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ദിവസം തന്നെ അച്ഛൻ പറഞ്ഞു, ഒരാളുടെ നേഴ്സറിയുടെ പ്രതിസന്ധി ഘട്ടം മാറിക്കിട്ടുന്നെന്ന്. ഞാൻ അന്നേരം തന്നെ വിശ്വസിച്ചുകൊണ്ട് വീട്ടിൽ പോയി. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് അതിനുള്ള സ്ഥലം ശരിയാകുകയും ഇപ്പോൾ അതിൻ്റെ പണി നടക്കുകയും ചെയ്യുന്നു. അതിന് ദൈവത്തിന് നന്ദി.
പ്രൈസലോ. നല്ലൊരു അത് താമസമുള്ള ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞല്ലേ?
അതെ.
താമസമുള്ള ഓക്കെ.
അടുത്തത് എൻ്റെ അനുജൻ്റെ വിവാഹം, 39 വയസ്സുണ്ട് അവന്. ഞാനത് 2024 കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടിയപ്പം മുതലേ അവന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കും.
ക്രിസ്റ്റീനിൽ നമ്മൾ ധ്യാനം, ആ ധ്യാനത്തിലല്ലേ, എൽറുഹ ധ്യാനത്തിലാണ്?
അതെ അതെ, അച്ഛൻ്റെ.
ആ, ക്രിസ്റ്റീനിൽ നമ്മൾ 2 ധ്യാനം നടത്തി, 2-3 ധ്യാനങ്ങൾ ക്രിസ്റ്റീനിൽ നടത്തിയിരുന്നു. അപ്പോൾ ഈ ചേച്ചി അവിടെ വന്ന് കൂടിയ കാര്യം പറഞ്ഞത് കേട്ടോ.
അന്ന് മുതൽ ഈ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. 6-7 വർഷമായി വിവാഹം ഉറപ്പിക്കുന്ന അതുവരെ എത്തും, അത് മാറിപ്പോകും. അങ്ങനെ അവനെ ഞാനിവിടെ വന്നപ്പോൾ നിയോഗം എഴുതി ഞാൻ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഞാൻ മനസ്സിൽ കരുതി. അങ്ങനെ ഞാൻ കൗൺസിലിംഗ് ചെയ്തു. കൗൺസിൽ ചെയ്തപ്പം രാജു ബ്രദറിനോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ഈ വിഷയം പറഞ്ഞപ്പം ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ജൂണിന് മുൻപായി അവന് വിവാഹം നടക്കുമെന്ന്. അപ്പോൾ അവൻ ഏപ്രിൽ വരികയും 10-15 ദിവസം മാത്രമേ ഉള്ളൂ തിരിച്ചു പോകാൻ. എളുപ്പം 10 ദിവസത്തിനുള്ളിൽ വിവാഹം. തൃശ്ശൂരുള്ള ഒരു മകളുമായിട്ട് അവൻ്റെ വിവാഹം നടന്നു. അതിനിടയിൽ അച്ഛൻ പലപ്പോഴും ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അലക്സ് എന്ന മകനെ ഈശോ തൊടുന്നു, ഉണ്ണി എന്ന് വിളിപ്പേരുള്ള ഒരു മകനെ ഈശോ തൊടുന്നു, പ്രായമായിട്ടും വിവാഹം നടക്കാത്ത ഒരു മകൻ്റെ അമ്മയുടെ കണ്ണീർ ഈശോ കാണുന്നു, മേരിക്കുട്ടിയെ അനുഗ്രഹിക്കുന്നു. അത് അവൻ്റെ അമ്മയാണ്. അമ്മ അത്ഭുത ജപമാല നിർത്തി, പക്ഷേ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ അത്ഭുത ജപമാല വഴി തന്നെയാണ് ആ വിവാഹം നടന്നതെന്ന് ഞാൻ പൂർണ്ണമായി ഈശോയിൽ വിശ്വസിക്കുന്നു.
എത്ര വയസ്സുണ്ട് അവന്? എത്ര വയസ്സ്?
39 വയസ്സ്.
39 വയസ്സ്. ആരാന്ന് ചേച്ചിയുടെ ആരാ?
എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകൻ അനുജനായി വരും.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. തീർച്ചയായിട്ടും ചേച്ചിയുടെ ഈ പ്രാർത്ഥനയാണ് കേട്ടോ മെയിനായിട്ട്.
ഈശോയെ നന്ദി.
കഴിഞ്ഞോ?
അടുത്തത് 3 വർഷത്തോളമായി എൻ്റെ വലത്ത് ചെവി അടഞ്ഞിരിക്കുകയായിരുന്നു. അത് ഇതുപോലെ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിലെ ധ്യാനം കൂടിയിട്ട് വന്നു കഴിഞ്ഞ് ഇത് ഞാൻ മറന്നുപോയതാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ സാക്ഷ്യം പറയാൻ. ചെവി അടഞ്ഞിരുന്നു. ഞാൻ ഈ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ബ്രദർ പറഞ്ഞു, വലത്ത് ചെവി അടഞ്ഞിരിക്കുന്ന ഒരു മകളോട് ഈശോ പറയുന്നു ഡോക്ടറിൻ്റെ സഹായം തേടാൻ. ഞാനത് വിശ്വസിച്ചുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ഡോക്ടറിനെ കാണാൻ പോവുകയും ഡോക്ടറെ അത് ചെവി ക്ലീൻ ആക്കിക്കൊണ്ട്, എനിക്ക് ഒട്ടും കേൾക്കില്ല, പുറകിൽ നിന്ന് വിളിച്ചാലൊന്നും അത് ഒച്ചത്തിൽ വിളിച്ചാലൊന്നും ചിലപ്പം കേൾക്കില്ലായിരുന്നു. ആ ഒരു തടസ്സം ദൈവം മാറ്റി തന്നു. ഈശോയ്ക്ക് നന്ദി. അടുത്തത്, ഒരു 10-15 വർഷമായിട്ട് ഞാൻ കിച്ചണിൽ ആഹാരം പാകം ചെയ്യുമ്പോൾ എല്ലാ ആഴ്ചയിലും കൈ ഇപ്പോഴും അതിൻ്റെ പാടുകളുണ്ട്, പൊള്ളും. ഞാൻ ഈ 2024 ധ്യാനം കൂടിയതിന് ശേഷം ഞാൻ ഈ അത്ഭുത ജപമാല കിച്ചണിൽ വെച്ച് കേൾക്കുകയും ബന്ദിങ്ങ ഇട്ടതിന് ശേഷവുമാണ് ഈ പൊള്ളൽ ഇപ്പോൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല. 9 മാസത്തോളമായി. ഈ അത്ഭുത ജപമാല വഴി തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും
പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ പാത്രങ്ങൾ എത്ര ശ്രദ്ധിച്ച് ചെയ്താലും അത് പടപടപടാന്ന് വീഴും. അതൊരു വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടമായിരുന്നു. അതെപ്പോഴും എപ്പോഴും അത് മിക്കപ്പോഴും ഉണ്ടാകും. അതെനിക്ക് വീട്ടിലുള്ളവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഈ അത്ഭുത ജപമാല ഒരു വർഷം ഇപ്പം 24 മുതൽ ഏതെങ്കിലും ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ അത് അന്ന് എനിക്കത് നെഗറ്റീവിൻ്റെ എന്തെങ്കിലും ഭവനത്തിലുണ്ടാകും, തുടർച്ചയായി കാണും. ഇത്ര ദിവസമൊന്നും ഞാൻ നിയോഗം വെച്ചിട്ടില്ല, കർത്താവിനോട് ഞാൻ അപേക്ഷിക്കും എന്നും കാണാം, എനിക്കിതിനെ അനുവദിക്കണമെന്ന്. അതുമൂലം ഈ ഒരു ബന്ധനവും മാറിക്കിട്ടി. ഇതല്ല, ഞാൻ ഒത്തിരി മറന്നു പോയിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ ദിവസം പ്രതി എനിക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ് ഈശോ. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മമ്മ.
ഒരുപാട് കരങ്ങളടിച്ച് നമുക്ക് ഒരുപാട് നന്ദി പറയാം.